നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു കാര്യം, നമ്മൾ തന്നെ ഒന്നിൽ കൂടുതൽ വീഡിയോ ചെയ്തൊരു കാര്യം, സമസ്ത എന്ന് പറയുന്ന സംഘടനകളുടെ സംഘടനയുടെ നിലപാടുമായി ബന്ധപ്പെട്ടാണ്. സമസ്തയിൽ ഒരു പ്രോ ലെഫ്റ്റ് വിഭാഗം ഇങ്ങനെ ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ടായിരുന്നു. മറ്റൊരു വശത്ത് കൂടുതൽ യു ഡി എഫിനോട് ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം ഉണ്ട് എന്നുള്ള ഒരു ധാരണയാണ് പൊതുവെ ഉണ്ടായിരുന്നത്. പലപ്പോഴും suprabhatham പത്രത്തിലൂടെ ഈ പ്രോ ലെഫ്റ്റ് ഏരിയയിൽ നിൽക്കുന്ന ആളുകൾ അവരുടെ അഭിപ്രായ പ്രകടനം നടത്തുന്നതും നമ്മൾ കാണാറുണ്ട്. എതിരഭിപ്രായം പരസ്യമായി മറ്റ് ചാനലുകളിൽ വരുന്ന സംഘർഷത്തിലേക്ക് പോകാറുണ്ട്. എന്നാൽ ഇപ്പോൾ സമസ്തയുമായി ബന്ധപ്പെട്ട് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനുണ്ടായ തിരിച്ചടിയുടെ ഒരു അർത്ഥം എന്ന് പറയുന്നത് മുസ്ലിം പൊളിറ്റിക്സിൽ അല്ലെങ്കിൽ മലബാർ പൊളിറ്റിക്സിൽ സമസ്തയ്ക്ക് കാര്യമായി സ്വാധീനം ഇല്ലാത്ത ഒരു അവസ്ഥയാണ് എന്നുള്ളതാണ്. ഇടതുപക്ഷത്തേക്ക് ചാഞ്ഞുകൊണ്ടുള്ള ഒരു നിലനിൽപ്പില്ല എന്നുള്ള തിരിച്ചറിവാണ്. അങ്ങനെയുള്ള വോട്ടിംഗ് പാറ്റേൺ ഒന്നും നമുക്ക് കാണാൻ കഴിയുന്നില്ല. പക്ഷേ suprabhatham പത്രം ഇപ്പം സമസ്തയുടെ നിലപാട് കൂടുതൽ കടുപ്പിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ്. പിണറായി വിജയൻ അല്ലെങ്കിൽ ഇടതുപക്ഷ രാഷ്ട്രീയത്തിനൊപ്പം നിൽക്കുന്ന ആളുകൾ പോലും ഏറ്റവും ഒടുവിൽ പി വി അൻവർ വിഷയത്തിൽ കടുത്ത നിലപാടുമായി suprabhatham രംഗത്ത് വന്ന കാര്യം കൂടി പറയാനാണ് ഇന്ന് ഞാൻ ഇങ്ങോട്ടിപ്പോൾ വന്നത്. സുപ്രഭാതത്തിൻ്റെ ഇന്നത്തെ എഡിറ്റോറിയലാണ് യഥാർത്ഥത്തിൽ പ്രധാനപ്പെട്ട ഒരു സംഭവം. പ്രസക്തമായ കുറേ കാര്യങ്ങൾ കൂടി മുന്നോട്ട് വെക്കുന്നു എന്നുള്ളതാണ് സുപ്രഭാതത്തിൻ്റെ എഡിറ്റോറിയലിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഞാൻ എഡിറ്റോറിയൽ പ്രധാന പോയിന്റുകൾ വെച്ചുകൊണ്ട് അതിൻ്റെ പ്രധാന ഭാഗങ്ങൾ അതുപോലെ നിങ്ങൾ വായിപ്പിച്ച് കേൾപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. പലരും സുപ്രഭാതത്തിൻ്റെ എഡിറ്റോറിയൽ കണ്ടിട്ടുണ്ടാവണമെന്നില്ല, അതുകൊണ്ടാണ്. ഭരണകക്ഷി എം എൽ എ തുറന്നുവിട്ട ഭൂതത്തെ കുടത്തിലാക്കാനുള്ള പെടാപ്പാടിലാണ് കഴിഞ്ഞ കുറേ ദിവസമായി പിണറായി സർക്കാർ. പി വി അൻവർ ഉന്നയിച്ച ഗുരുതര ആരോപണങ്ങളിൽ നട്ടം തിരിയുമ്പോഴും ആരോപണ വിധേയരെ ചേർത്ത് പിടിക്കാനാണ് മുഖ്യമന്ത്രിയുടെ വ്യഗ്രത. രാജാവിനൊപ്പമുള്ള പലരും നഗ്നരാണെന്ന് വിളിച്ചു പറഞ്ഞ ഇടതുപക്ഷ എം എൽ എയുടെ രാഷ്ട്രീയ ഡി എൻ എ പരതുന്നതിലാണ് പത്രസമ്മേളനത്തിൽ പോലും മുഖ്യമന്ത്രിക്ക് താൽപ്പര്യം. അൻവർ ഉയർത്തിയ ആരോപണങ്ങളിൽ നേരാം വഴിക്കുള്ള അന്വേഷണം നടത്തുന്നതിന് പകരം ഇഷ്ടക്കാരായ എ ഡി ജി പിയെ ന്യായീകരിക്കാനും പൊതിഞ്ഞു കാക്കാനും കാണിക്കുന്ന അമിതാവേശം സർക്കാരിനെ മാത്രമല്ല മുന്നണി സംവിധാനത്തെ കൂടിയാണ് പ്രതിക്കൂട്ടിൽ നിർത്തുന്നത്. അൻവറിൻ്റെ പരാതികൾക്ക് ചെവി കൊടുക്കരുത് എന്ന തോന്നൽ പൊതുസമൂഹത്തിൽ ഉണ്ടാക്കാൻ തുടക്കത്തിൽ മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും ഉത്സാഹിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസത്തെ വാർത്താ സമ്മേളനത്തോടെ ഇരയ്ക്കൊപ്പമല്ല ഇരപിടിയന്മാർക്കൊപ്പമാണ് തങ്ങൾ എന്ന് മുഖ്യമന്ത്രി മറവില്ലാതെ പറയുകയുണ്ടായി. തൊട്ടു പിന്നാലെ അൻവറിനെ തള്ളി സി പി എമ്മും പ്രസ്താവന ഇറക്കി. മുഖ്യമന്ത്രിയും പാർട്ടിയും കൈവിട്ടതോടെ അൻവർ അസ്ത്രപ്രജ്ഞനായി. എന്നാൽ അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങൾ അന്തരീക്ഷത്തിൽ സക്രിയമാണ് എന്നത് സർക്കാരും പാർട്ടി നേതൃത്വവും മറന്നുപോകരുത്. ഘടകക്ഷികളെപ്പോലും നിശബ്ദരാക്കി എന്തിനാണ് ഒരു എ ഡി ജി പിയെ സംരക്ഷിക്കാൻ മുഖ്യമന്ത്രി ഇത്ര തിടുക്കം കൂട്ടുന്നത് എന്നാണ് ഇവർ പ്രധാനമായിട്ട് ആമുഖമായി suprabhatham ചോദിക്കുന്നത്. മറ്റൊന്ന് പോലീസിൻ്റെ ഇടപെടലാണ്. പോലീസ് മുസ്ലിം വിരുദ്ധ പോലീസാണ് എന്ന് നേരത്തെ തന്നെ പലരും ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. മാധ്യമങ്ങളിൽ തന്നെ suprabhatham മുതൽ ഏറ്റവും തീവ്രമായി പോലീസിനെ വിമർശിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ മാധ്യമവും മീഡിയ വണ്ണും ഉൾപ്പെടെ രംഗത്തുണ്ട്. ഈ ഘട്ടത്തിൽ അതിൻ്റെ തീവ്രതയിൽ തന്നെ പ്രതികരിക്കാനാണ് suprabhatham ശ്രദ്ധിക്കുന്നത്. മുഖപ്രസംഗത്തിലെ അടുത്ത ഭാഗം പോലീസിൻ്റെ ഈ ഇടപെടൽ രീതിക്കെതിരായ വിമർശനമാണ്. പോലീസിന്റെ ഭാഗത്ത് വീഴ്ചയുണ്ടെങ്കിൽ കർശന നടപടി സ്വീകരിക്കുമെന്നാണ് വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞത്. സേനയുടെ മനോവീര്യം തകർക്കാനുള്ള നീക്കം അനുവദിക്കില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അധികാരത്തിലേറിയ അന്ന് മുതൽ ഇതാണ് പിണറായി വിജയന്റെ പോലീസ് നയം. കസ്റ്റഡി കൊലകൾ ആവർത്തിച്ചപ്പോഴും മാവോയിസ്റ്റുകളെ വെടിവെച്ചു കൊന്നപ്പോഴും യു എ പി എ കേസിൽ യുവാക്കളെ തടവിലാക്കിയപ്പോഴും ഇതുതന്നെയായിരുന്നു പല്ലവി. അഴിമതിയും സ്വർണ്ണക്കവർച്ചയും അവിഹിത സ്വത്ത് സമ്പാദനവും കൊലപാതക പ്രേരണയും ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ നേരിടുന്ന എം ആർ അജിത് കുമാറിന് രക്ഷാകവചമൊരുക്കാനും മുഖ്യമന്ത്രി പ്രയോഗിക്കുന്ന വാക്ക് പോലീസിന്റെ മനോവീര്യം തകർക്കരുത് എന്നത് തന്നെ. ഇതേ A D G P R S S നേതാക്കളായ ദത്താത്രേയ ഹൊസബലയെയും റാം മാധവിനെയും പലതവണ കണ്ടതിലും മുഖ്യമന്ത്രിക്ക് അസ്വാഭാവികത തോന്നിയില്ല. ഇനി തൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയോ പ്രിൻസിപ്പൽ സെക്രട്ടറിയോ ഡി ജി പിയോ മോഹൻ ഭഗവതിനെയോ കെ സുരേന്ദ്രനെയോ കാണുന്നതിലോ ചർച്ച നടത്തുന്നതിലോ ഒരു കുഴപ്പവും ഇല്ലെന്നാണോ മുഖ്യമന്ത്രി പറയുന്നതിൻ്റെ പൊരുൾ? സർക്കാരിനെ വിമർശിക്കുന്നതോടൊപ്പം ഈ ആരോപണങ്ങൾ അന്തരീക്ഷത്തിൽ നിൽക്കുമ്പോൾ അത് ഏറ്റെടുക്കാൻ അറച്ചു നിൽക്കുന്ന പ്രതിപക്ഷത്തിനെതിരെയും സമസ്ത മുഖപത്രം ആരോപണം ഉന്നയിക്കുന്നുണ്ട്, വിമർശനം ഉന്നയിക്കുന്നുണ്ട്. ഈ ആരോപണങ്ങൾ ഏറ്റെടുക്കുന്നതിൽ പ്രതിപക്ഷത്തിന് എന്തിനാണ് ഇത്ര കയ്യറപ്പ്? തുടക്കത്തിൽ പ്രതിപക്ഷ അൻവറിന്റെ വാദങ്ങൾ ഏറ്റുപിടിക്കുകയും അന്വേഷണം ആവശ്യപ്പെടുകയും ചെയ്തെങ്കിലും പതുക്കെ ആവേശവും പ്രതിഷേധവും ദുർബലമാകുന്നതാണ് കണ്ടത്. ബി ജെ പിക്ക് സംസ്ഥാനത്ത് അക്കൗണ്ട് തുറക്കാൻ മുഖ്യമന്ത്രി ഒത്താശ ചെയ്തെന്നും എ ഡി ജി പി ദല്ലാളായി വർത്തിച്ചെന്നുമുള്ള ആരോപണത്തിന് കൂടി മറുപടി കിട്ടേണ്ടതുണ്ട്. പൂരത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, സംസ്ഥാനത്തെ സാമൂഹിക സാമുദായിക അന്തരീക്ഷം തകർക്കാനും എ ഡി ജി പി ശ്രമിച്ചെന്ന അൻവറിന്റെ ആദ്യ ആരോപണത്തിലും കഴമ്പുണ്ടെന്ന് കഴിഞ്ഞ ദിവസം പുറത്തുവന്ന പൂരം കലക്കൽ റിപ്പോർട്ട് അടിവരയിടുന്നു. കേരള പോലീസിൽ ആർ എസ് എസിന്റെ സ്ലീപ്പിംഗ് സെല്ലുകളുണ്ടെന്ന് കാലങ്ങളായുള്ള ആരോപണമാണ്. മുൻ D G P Raman Srivastava മുതൽ മലപ്പുറം മുൻ എസ് പി സുജിത് ദാസ് വരെ എത്രയോ ഉദാഹരണങ്ങൾ. മലപ്പുറത്തെ മറയാക്കിയായിരുന്നു ആർ എസ് എസിന് വേണ്ടി സുജിത് ദാസ് ഉൾപ്പെടെയുള്ളവർ വാർ റൂമുകൾ ഒരുക്കിയത്. മുസ്ലിം ചെറുപ്പക്കാരെ തെരഞ്ഞുപിടിച്ച് കേസിൽപ്പെടുത്തുകയും ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ക്രിമിനൽ ജില്ലയാക്കി മലപ്പുറത്തെ മാറ്റുക എന്നതുമായിരുന്നു ഈ സ്ലീപ്പിംഗ് സെല്ലിന്റെ ലക്ഷ്യം. ഒരു പെറ്റി കേസിൽ മുസ്ലിം വിഭാഗത്തിലെ പത്ത് പേർ ഉൾപ്പെട്ടാൽ അവരെ രണ്ടുപേർ വീതമാക്കി നാലോ അഞ്ചോ എഫ് ഐ ആർ ഇടുന്ന പ്രാകൃതത്വം പോലും മലപ്പുറം ഈ എസ് പിയുടെ നേതൃത്വത്തിൽ മലപ്പുറത്ത് നടപ്പാക്കിയിരുന്നു. രണ്ടായിരത്തി പതിനാറ് മുതൽ പത്തൊമ്പത് വരെ ജില്ലാ പോലീസ് ക്രൈം ബ്യൂറോ റെക്കോർഡ് പ്രകാരം മലപ്പുറത്ത് ശരാശരി രജിസ്റ്റർ ചെയ്യുന്ന കേസുകളുടെ എണ്ണം പന്ത്രണ്ടായിരം ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് സുജിത് ദാസ് എസ് പി ആയി ചുമതലയേൽക്കുന്നത്. ഇരുപത്തിരണ്ടിൽ കേസുകളുടെ എണ്ണം നൂറ്റമ്പത് ശതമാനം വർദ്ധിച്ച് ഇരുപത്തി ആറായിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴായി. ഇരുപത്തി മൂന്ന് ആയപ്പോഴേക്കും നാൽപ്പതിനായിരത്തി നാനൂറ്റി ഇരുപത്തെട്ടായി. അതായത് ദക്ഷിണേന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്ന ജില്ല.
സേനയുടെ താക്കോൽ സ്ഥാനങ്ങളിലിരിക്കുന്നവർ ആർക്കു വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് പോലീസ് മന്ത്രി കൂടിയായ മുഖ്യമന്ത്രിക്ക് അറിയില്ലായിരിക്കാം. എന്നാലും സംസ്ഥാനത്ത് മറ്റൊരു ജില്ലയും ഇല്ലാത്ത വിധം കേസുകൾ മലപ്പുറത്ത് പെരുകിയതും മുസ്ലിം യുവാക്കൾ ഉൾപ്പെടെ കള്ളക്കേസുകളിൽ പ്രതി ചേർക്കപ്പെടുന്നതും എങ്ങനെയെന്ന് ഇനിയെങ്കിലും മുഖ്യമന്ത്രി അന്വേഷിക്കണം. കഴിഞ്ഞ ദിവസമാണ് മുൻ D Y S P Sukumaran B J പിയിൽ ചേർന്നത്. മുൻ ഡി ജി പിമാരായ ജേക്കബ് തോമസും ടി പി സെൻകുമാറും ഒക്കെ ഇത്തരത്തിൽ കാക്കിയഴിച്ചയുടൻ കാവി അണിയാൻ ഓടിയവരുടെ കൂട്ടത്തിലുണ്ട്. ഇവരുടെ ഇടത്താവളമായി കേരള പോലീസ് മാറുന്നത് ആഭ്യന്തര വകുപ്പിന് ഭൂഷണമല്ല. ഇവരുടെയൊക്കെ മനോവീര്യം തകരാതിരിക്കാനുള്ള മുഖ്യമന്ത്രിയുടെ ജാഗ്രത കേരളത്തിലെ സാധാരണക്കാരുടെ കാര്യത്തിൽ എന്തുകൊണ്ടാണ് കാണാത്തത്? അൻവർ ഉയർത്തിയ ആരോപണങ്ങൾ കേരളത്തിൻ്റെ മതേതര മനസ്സിനെ ഏൽപ്പിച്ച ആഘാതം ചെറുതല്ല. ഈ മുറിവിന് മറുമരുന്ന് മുഖ്യമന്ത്രിയിൽ നിന്നും സി പി എം നേതൃത്വത്തിൽ നിന്നും ജനം പ്രതീക്ഷിച്ചിരുന്നു. എ ഡി ജി പിയുടെയും അദ്ദേഹത്തിന് കീഴിലുള്ള ചില ക്രിമിനൽ പോലീസുകാരുടെയും മനോവീര്യത്തിന് മുകളിലാണ് ഇന്നാട്ടിലെ കോടിക്കണക്കിന് ജനങ്ങളുടെ മനസ്സ് മുഖ്യമന്ത്രി മനസ്സുള്ളത് എന്ന് മുഖ്യമന്ത്രി തിരിച്ചറിയുന്നില്ലെങ്കിൽ സ്വന്തം മുന്നണിയെ മാത്രമല്ല ജനങ്ങളെ കൂടിയാണ് അദ്ദേഹം ശത്രുപക്ഷത്ത് നിർത്തുന്നത് എന്നതിൽ സംശയമില്ല എന്നാണ് suprabhatham പറയുന്നത്. ഈ സുപ്രഭാതത്തിന് മുഖപ്രസംഗത്തിന് വലിയ രാഷ്ട്രീയ മാനമുണ്ട്. ഇത്രയും കാലം മുഖ്യമന്ത്രിക്ക് തുറന്ന പിന്തുണ, അതായത് തിരിച്ച് പ്രതികരണങ്ങളില്ലാത്ത വിധം തുറന്ന പിന്തുണ നൽകിയ സമസ്തയുടെ ഒരു വലിയ നേതൃത്വമുണ്ട്. ആ നേതൃത്വത്തിൻ്റെ നിലപാട് പോലും ഈ വിഷയത്തിൽ ഏകപക്ഷീയമായി സർക്കാരിൻ്റെ നിലപാടിനെതിരാണ് എന്ന് വ്യക്തമാക്കുന്ന ഒരു മുഖപ്രസംഗം കൂടിയാണ് ഇന്ന് വന്നത്. രാഷ്ട്രീയമായി വലിയ മാനങ്ങളുള്ള മുഖപ്രസംഗമാണ്. അതുകൊണ്ട് തന്നെ പോലീസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മുഖ്യമന്ത്രിക്ക് ഇനിയുള്ള നാളുകളിൽ കടുത്ത നടപടികളിലേക്ക് കടക്കേണ്ടി വരും. യാഥാർത്ഥ്യത്തിൽ നിന്ന് ഒളിച്ചോടാൻ കഴിയില്ല എന്ന് വ്യക്തമാക്കുന്ന ഇത്തരം നിർബന്ധിത സാഹചര്യങ്ങൾ ചുറ്റുപാട് രൂപപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എ ഡി ജി പിയുടെ കാര്യത്തിൽ ഇനി പി വി അൻവർ ഏത് രീതിയിൽ അദ്ദേഹത്തിൻ്റെ ശൈലി നിലനിന്നാലും അദ്ദേഹം ഉന്നയിച്ച പ്രശ്നങ്ങളിൽ ആത്മാർത്ഥമായ നടപടികളിൽ അന്വേഷണത്തിൻ്റെ തുടർച്ചയായി കൈക്കൊള്ളേണ്ടി വരും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.